ആ അതൊക്കെ എവിടെയാണെന്ന് അറിയില്ല.
ആ, അവിടെ ഉണ്ട്.
നമ്മളിപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് അവിടെ നടത്തുന്നത്. ഗുരുവായൂർ തന്ത്രിയും വള്ളിയൂരൊക്കെ ഒന്നാമത്തെ ദിവസം ഒരു കഥകളി വെച്ചു. രണ്ടാമത്തെ ദിവസം ഫുൾ ടൈം ഭാഗവതം. ഏകാദശിയാണ്, വൈകുണ്ഠ ഏകാദശി ദിവസം രാവിലെ ഒരു ഗുരുവായൂരപ്പ പൂജ, ഒരു പത്തഞ്ഞൂറ് പേരുടെ സഹസ്രനാമം, ഭാഗവത സമർപ്പണമാണ്, പാരായണം വിഷ്ണു സഹസ്രനാമം, വൈകുന്നേരം ലളിതാസഹസ്രനാമം, വെള്ളിയാഴ്ചയാണ്.
വിഷ്ണു സഹസ്രനാമം.
അപ്പം ഭാഗവതം സമർപ്പണം രണ്ടാമത്തെ സ്കന്ധാണ് നമ്മളിപ്പോൾ തീർന്നത്. അപ്പോൾ അത് ഈ അഞ്ഞൂറ് പേര് വായിക്കുക.
ഇപ്പൊ രണ്ടാം സ്കന്ധം പഠനം തീർന്നു അല്ലേ?
ആ തീർന്നു.
നന്നായി നന്നായി നന്നായി
മൂന്നാമത്തേലെത്തി. നൂറ്റി നാൽപ്പത് ക്ലാസ്, നൂറാമത്തെ ക്ലാസ്സാണ് സ്വാമിജി എടുത്തത് ഒരു ശ്ലോകം.
നന്നായി.
അത് വായിക്കുക, കുറച്ചൊക്കെ അർത്ഥം മനസ്സിലാവും, അത്ര ആ രീതിയിലാക്കുക, അത്രയല്ലേ. കുറേ ആൾക്കാരൊക്കെ അങ്ങനെ ഒരു സന്തോഷം. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ ഇതുകൊണ്ടൊരു സന്തോഷം അനുഭവിക്കുന്നുണ്ട്
തീർച്ചയായും തീർച്ചയായും.
അല്ലേ? കുറേ പ്രായമുള്ള അമ്മമാർ, മക്കളൊന്നും കൂടിയില്ലാത്തവരൊക്കെ സങ്കടം അനുഭവിക്കുന്നവർ.
അത് വലിയൊരു സമാധാനമാണ്, സമാശ്വാസം.
ആ കാരണം അവർക്കതൊരു ഇതായി ഉത്തരവാദിത്തമായി. അത് പഠിക്കുക, അത് ചൊല്ലിയിടുക, അത് റെക്ടിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചൊല്ലിയിട്ട് കഴിഞ്ഞാൽ അത് കേട്ടിട്ട് അതിനെപ്പറ്റിയൊരു ഫീഡ്ബാക്ക് കൂടെ അവർക്ക് കൊടുക്കും. അതൊരു ആയിരത്തിലധികം പേര് ഒരാഴ്ച ചൊല്ലിയിടുന്നുണ്ട്.
അപ്പൊ എത്ര പേരത് നോക്കാനൊക്കെ ഉണ്ട്?
അത് നൂറ് പേരിലധികം ഉണ്ട്. കുറച്ച് നന്നായിട്ട് വായിക്കുന്ന നൂറ് പേരെ അതിന് ചുമതലപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാവരും ഒരു സമർപ്പണമാണ്.
ശരി ശരി ശരി.
സമർപ്പണം വന്നാൽ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ.
നല്ല കാര്യം, പിന്നെ
അപ്പം അങ്ങനെ
നല്ലത്, വളരെ നല്ല കാര്യം.
ഗുരുവായൂരപ്പ
ഭാഗവതത്തിനെ ജനകീയമാക്കി എന്നതാണിപ്പോൾ നൂറ് നൂറ് കൊല്ലം
നന്നായി, നല്ലതാണ്, നല്ലതാണ്. എത്ര പേരിലേക്ക് അല്പമാണെങ്കിലും എത്തിയാൽ അതിൻ്റെ മാറ്റം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
അത് അത്
ഭാഗവതത്തിന്റെ പൂർണ്ണ താല്പര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? വേണ്ട, ഒരല്പമെങ്കിലും അറിയാൻ കഴിഞ്ഞ അത്രയ്ക്കും ശ്രേഷ്ഠമാണ്.
ഞാനും ഉദ്ദേശിക്കുന്നത് എനിക്ക് പഠിക്കാലോ എന്നുള്ളതാണ് പ്രധാനം. കാരണം അങ്ങനെ ഒരു ഇതുണ്ടാകുമ്പോൾ ഞാനൊന്ന് ശ്രദ്ധിക്കുമല്ലോ. വെറുതെ ഞാനിങ്ങനെ പ്രഭാഷണം ചെയ്യുന്നതും നമ്മളത് നോക്കി പഠിച്ചിട്ട് പറയുന്നതും വ്യത്യാസമുണ്ട്. അത് എനിക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം. അതിനു വേണ്ടിയിട്ടായാലും പഠിക്കുമല്ലോ.
തലമുറകളായിട്ട് വെച്ചിരിക്കുന്ന പുസ്തകം പൂജാമുറിയിലോ അല്ലെങ്കിൽ അലമാരയിലോ വെച്ചിരിക്കുന്ന തലമുറകളായിട്ട് ഉണ്ടോയെന്ന് ചോദിച്ച് തപ്പിപ്പിടിച്ചെടുത്ത ആൾക്കാരുണ്ട്.
വാങ്ങി വെക്കുന്നല്ലേ.
നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവും.
ആ
ഭാഗവതം ഉണ്ടായിരുന്നു വീട്ടിൽ, ഇപ്പോഴാണ് എടുത്ത് കയ്യിൽ വെച്ചത്.
സ്കൂള് സ്കൂള് അതെയാ?
പോണാ സ്കൂളിൽ പോണാ?
ഇപ്പൊ ഇത് കഴിഞ്ഞില്ലേ? പ്രാർത്ഥനാ സഭ കഴിഞ്ഞില്ലേ?
ഇല്ല, ഒമ്പത് പത്തായിട്ടോ.
അതെയാ? എന്നാ ശരി, എന്നാ ആ നല്ലതാ, പഠിച്ചാൽ.
എന്നാ ഒന്ന് പോയിട്ട് വരാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ.